ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ചരക്ക് നീക്ക ഭൂപടത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവിന് പാകിസ്ഥാൻ ഒരുങ്ങുന്നു. 16 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം യുറേഷ്യൻ മേഖലയെ ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ ചരക്ക് തീവണ്ടി സർവീസ് പുനരാരംഭിക്കാനാണ് പാകിസ്ഥാനും തുർക്കിയും സംയുക്തമായി ശ്രമിക്കുന്നത്. ഇറാൻ, തുർക്ക്മെനിസ്ഥാൻ, കസാഖിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ 8000 കിലോമീറ്റർ ദൂരമുള്ള പാത ചരക്ക് ഗതാഗതത്തിന്റെ വേഗതയിലും സുരക്ഷിതത്വത്തിലും വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. 2024 ഡിസംബർ 31-ന് ഈ സർവീസ് വീണ്ടും ആരംഭിക്കാൻ ധാരണയായിട്ടുണ്ട്. നിലവിലെ ആഗോള സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പാകിസ്ഥാന്റെ ഈ ത്വരിത നീക്കം ഏറെ ശ്രദ്ധേയവുമാണ്. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ നിന്നും ആരംഭിച്ച് തുർക്കിയിലെ ഇസ്താംബൂളിൽ അവസാനിക്കുന്നതാണ് ഈ ബഹുമുഖ ട്രെയിൻ സർവീസ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്ന വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഈ പാതയ്ക്ക് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. 2010 കാലഘട്ടത്തിലാണ് ഈ പാതയുടെ പരീക്ഷണ ഓട്ടം ആദ്യമായി നടന്നത്. പിന്നീട് 2021-ൽ കുറച്ചുകാലം സർവീസ് പുനരാരംഭിച്ചെങ്കിലും വ്യക്തമായ കാരണങ്ങളില്ലാതെ അത് നിലച്ചു പോവുകയായിരുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട ഈ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ സർവീസ് പുനരാരംഭിക്കുന്നത് ഇരു രാജ്യങ്ങളുടെയും വ്യാപാര താൽപര്യങ്ങളെയും മേഖലയിലെ ചരക്ക് നീക്കത്തിന്റെ ഭാവിയെയും നിർണായകമായി സ്വാധീനിക്കും. ചരക്ക് നീക്കത്തിന്റെ കാര്യത്തിൽ സമയം ഒരു പ്രധാന ഘടകമാണ്. നിലവിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ചരക്കുകൾ കപ്പൽ മാർഗം തുർക്കിയിലെത്താൻ ഏകദേശം 45 ദിവസം വരെയാണ് എടുക്കുന്നത്. എന്നാൽ ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുന്നതോടെ ഈ യാത്രാ സമയം പകുതിയിലേറെയായി കുറയ്ക്കാൻ കഴിയും. 8000 കിലോമീറ്റർ ദൂരമുള്ള ഈ ചരക്ക് പാതയിലൂടെ 20 മുതൽ 25 വരെ ദിവസങ്ങൾക്കകം ഇസ്താംബൂളിൽ ചരക്കുകൾ എത്തിക്കാനാകും. ഈ സമയലാഭം വ്യാപാര സമൂഹത്തിന് വലിയ ആശ്വാസമാകും. ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ വിപണിയിൽ എത്തിക്കാനും സംഭരണ ചെലവ് കുറയ്ക്കാനും അതുവഴി മൊത്തത്തിലുള്ള വ്യാപാരത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഈ നീക്കം സഹായിക്കും. കടൽപാതയേക്കാൾ സുരക്ഷിതമാണ് ട്രെയിൻ സർവീസ് എന്നതും കൂടുതൽ കമ്പനികളെ ഈ പാത ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കയറ്റുമതിയിൽ വലിയ വളർച്ചയ്ക്ക് കാരണമായേക്കും. പാകിസ്ഥാൻ, ഇറാൻ, തുർക്ക്മെനിസ്ഥാൻ, കസാഖിസ്ഥാൻ, തുർക്കി എന്നിങ്ങനെ 4 രാജ്യങ്ങളിലൂടെയാണ് ഈ ട്രെയിൻ സർവീസ് കടന്നുപോകുന്നത്. ഈ പാതയുടെ വിശദാംശങ്ങൾ വളരെ ശ്രദ്ധേയവുമാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ട്രെയിൻ ആദ്യം ഇറാനിലേക്കാണ് പോകുന്നത്. തഫ്താൻ അതിർത്തി കടന്ന് ഇറാനിലെ സാഹിദാനിൽ എത്തും. സാഹിദാനിൽ വെച്ച് ചരക്കുകൾ മറ്റൊരു ട്രെയിനിലേക്ക് മാറ്റിക്കയറ്റും. ഇതിന് കാരണം ഇരു രാജ്യങ്ങളിലെയും റെയിൽ പാളങ്ങൾ തമ്മിലുള്ള വീതിയിലുള്ള വ്യത്യാസമാണ്. ഇറാനിൽ നിന്നും ട്രെയിൻ തുടർന്ന് തുർക്ക്മെനിസ്ഥാൻ, കസാഖിസ്ഥാൻ എന്നീ മധ്യേഷ്യൻ രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും യുറേഷ്യൻ മേഖലയിലേക്കും ചരക്കുകൾ എത്തിക്കുക എന്നത് പാകിസ്ഥാന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. ഒടുവിൽ ഈ പാത തുർക്കിയിലെ ഇസ്താംബൂളിൽ അവസാനിക്കുന്നു. ഇവിടെ നിന്നും ചരക്കുകൾക്ക് യൂറോപ്പിലേക്കും മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കും തുടർ ഗതാഗത സൗകര്യങ്ങൾ ലഭിക്കും. പാകിസ്ഥാൻ, തുർക്കി, ഇറാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സാമ്പത്തിക സഹകരണ സംഘടന നിലവിലുണ്ട്. ഈ സംഘടനയുടെ ലക്ഷ്യം വ്യാപാരം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. പുതിയ ട്രെയിൻ സർവീസ് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിൽ ഒരു മുതൽക്കൂട്ടാകും. പാകിസ്ഥാന്റെ ഈ നീക്കം വെറും ചരക്ക് നീക്കത്തിനപ്പുറം തന്ത്രപരമായ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇന്ത്യ മുൻകൈയെടുത്ത് പശ്ചിമേഷ്യ വഴി യൂറോപ്പിലേക്ക് ചരക്കുപാത ഒരുക്കുന്നതിന് സമാനമായൊരു നീക്കമാണ് പാകിസ്ഥാൻ മറ്റൊരു ഭൂമിശാസ്ത്രപരമായ ഭാഗത്തൂടെ നടത്തുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാനും ജോർദാനും സന്ദർശിക്കാനിരിക്കുകയും സാമ്പത്തിക ഇടനാഴിയെക്കുറിച്ച് ചർച്ചകൾ നടക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഈ ത്വരിത നീക്കം പ്രാദേശിക വ്യാപാര ഇടനാഴി സ്ഥാപിക്കുന്നതിലെ അവരുടെ താല്പര്യം വ്യക്തമാക്കുന്നുണ്ട്. തുർക്കിയും ഈ പാതയുടെ തന്ത്രപരമായ പ്രാധാന്യം തിരിച്ചറിയുന്നുമുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള ചരക്കുകൾ മാത്രമല്ല, പശ്ചിമേഷ്യയിലേക്കുള്ള പുതിയ ചരക്കുപാതയും തുർക്കി മറ്റൊരു ഭാഗത്തുകൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ട്രെയിൻ റോഡ് മാർഗമുള്ള ഒരു സംയോജിത പാതയാണിത്. ഭാവിയിൽ ഈ ചരക്ക് പാതയെ ഒരു ടൂറിസ്റ്റ് പാതയായി വികസിപ്പിക്കാനും ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നുണ്ട്. 16 വർഷത്തെ ഇടവേളയ്ക്ക് പിന്നിൽ നിരവധി കാരണങ്ങളുമുണ്ട്. പാത കടന്നുപോകുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ കൃത്യമായി നടക്കാത്തത് പ്രധാന കാരണമാണ്. സർവീസ് ഒരു നേട്ടമാകുമോ എന്ന സംശയവും പാതയുടെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും തീരുമാനങ്ങൾ വൈകാൻ കാരണമായി. ഭരണതലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ സമയം വൈകിയത് എന്നിവ പ്രധാന കാരണങ്ങളാണ്. അതോടൊപ്പം നിരവധി സുരക്ഷാ വെല്ലുവിളികളും നേരിടുന്നുണ്ട്. പാകിസ്ഥാനിലെ ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങളും തീവ്രവാദ ഭീഷണിയും സർവീസിന് വെല്ലുവിളിയായി. പ്രളയം കാരണം പലയിടത്തും റെയിൽ സർവീസ് പ്രതിസന്ധിയിലാണ്. മേഖലയിലെ ഇസ്രയേൽ സംഘർഷം പോലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളും ഈ പാതയ്ക്കൊരു വെല്ലുവിളിയായി നിലനിൽക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ഇരു രാജ്യങ്ങളിലെയും വ്യാപാര റെയിൽവേ മന്ത്രിമാർ ചർച്ച നടത്തി ധാരണയിലെത്തിയതോടെയാണ് ഈ ചരിത്രപരമായ റെയിൽ സർവീസ് ഡിസംബർ 31-ന് പുനരാരംഭിക്കാൻ വഴിയൊരുങ്ങിയത്. ചുരുക്കത്തിൽ പാകിസ്ഥാന്റെ ഈ നീക്കം കേവലം ഒരു ട്രെയിൻ സർവീസ് പുനരാരംഭിക്കൽ മാത്രമല്ല, ആഗോള ചരക്ക് നീക്കത്തിൽ തങ്ങളുടെ തന്ത്രപരമായ സ്ഥാനമുറപ്പിക്കാനുള്ള ഒരു വലിയ ശ്രമമാണ്. ഇത് മധ്യേഷ്യൻ യൂറോപ്പ് വ്യാപാര രംഗത്ത് പുതിയ സാധ്യതകൾ തുറക്കുകയും പ്രാദേശിക സാമ്പത്തിക സഹകരണത്തിന് ഊർജം പകരുകയും ചെയ്യും.